ഞങ്ങളുടെ ഒരു ദിവസത്തെ ഊണിൻ്റെ വിശേഷങ്ങളാട്ടാ. അന്ന് ഒഴിവുദിനമൊന്നായിരുന്നില്ല, പക്ഷേ ഹസ്ബൻഡ് പറഞ്ഞു കഴിക്കാൻ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വീട്ടിലിരുന്ന് കഴിക്കണതിന് എന്തിനാണ് ഈ ചോറ്റുംപാത്രത്തിൽ സെറ്റ് ചെയ്ത പോലെ ഊണ് സെറ്റ് ചെയ്തിരിക്കണമെന്ന്. ഞാനിതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴേ നമ്മളെ കൂട്ടുകാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളന്ന് വൈകിട്ട് എല്ലാവരും കൂടി കൂടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വക കറികളൊക്കെ ഉണ്ടെന്ന് കേട്ടപ്പോൾ അവൾക്കും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതങ്ങനെ സെറ്റാക്കിയതാണ് കേട്ടോ. ഒഴിച്ചു കറിക്കായിട്ട് നമ്മളെ വൻപയറും മത്തങ്ങയും കൂടിയിട്ടുള്ള കുത്തിക്കാച്ചിയാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും നല്ല അടിപൊളി മത്തങ്ങയുടെ ഒരു കഷ്ണം തന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കിയിട്ട് നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് വലിപ്പത്തിനനുസരിച്ചിട്ട് അരിഞ്ഞെടുക്കാം. വറ്റൽമുളക് കുതിർത്തിയിട്ടാണ് നമ്മളിന്ന് തേങ്ങ ചമ്മന്തി അരയ്ക്കണത്. സാധാരണ ഞാനിങ്ങനെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ടാണ് ഉണ്ടാക്കുക. ഇത്തവണ നമ്മളെ ചൂടുവെള്ളത്തിൽ വറ്റൽമുളക് കുതിർത്തി എടുത്തിട്ടാണ് അരച്ചെടുക്കണത്. മത്തങ്ങ ആ ഒരു വലിപ്പത്തിലായിട്ട് അരിഞ്ഞെടുത്തത്. പിന്നെ നമ്മൾ വൻപയർ ഒരു മണിക്കൂറായിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അതൊക്കെ പെട്ടെന്നുണ്ടായിരുന്ന തീരുമാനമായതുകൊണ്ട് വൻപയർ തലേദിവസം നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അരക്കപ്പ് വൻപയറേ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പോ മഞ്ഞപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ചമ്മന്തിക്കുള്ള അരക്കപ്പ് നാളികേരം നമ്മൾ ചെരുകിയത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വലിയ കഷ്ണം ആവരുത് കേട്ടോ, ഇഞ്ചിയുടെ ഫ്ലേവർ മുന്തി നിൽക്കരുത്. ഒരു അഞ്ചാറ് ചുവന്നുള്ളി, അതുപോലെ തന്നെ നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള വറ്റൽമുളക് ചേർക്കണം. അതിൻ്റെ ഇടയിൽ വാളംപുളി ചേർത്തിട്ടുണ്ട്, കുറച്ചധികം ചേർത്തിട്ടുണ്ട്. കുറച്ചധികം പുളി വരുവാനായിട്ട് ഈ ചമ്മന്തിക്ക്.
ഓരോരുത്തരുടെ താല്പര്യാനുസരണം പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ കുറച്ചും കൂടി മുളക് പൊടി ചേർക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒരു തരി പോലും വെള്ളം ചേർക്കാണ്ടാട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മിളക് കുതിർത്തിട്ടുണ്ടാക്കിയിട്ടുള്ള ചമ്മന്തി സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വൻപയർ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് അങ്ങോട്ട് വേവ് കൂടിപ്പോയി. ഞാനൊരു മുക്കാൽ ഭാഗം വേവിച്ചിട്ട് ബാക്കി മത്തങ്ങയും കൂടി വേവിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ മൊത്തത്തിൽ പയറുകൊണ്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി മത്തങ്ങയും കൂടി വേവിച്ച് കഴിഞ്ഞാൽ സംഭവം കുഴഞ്ഞു പോകും. അപ്പോൾ പയറ് മാറ്റിയിട്ട് പയറ് വെന്താ ഒരു വെള്ളത്തിലാട്ടോ ഞാൻ മത്തങ്ങ വേവിച്ചെടുത്തത്. സാധാരണ ഇങ്ങനത്തെ കുത്തിക്കാച്ചി ഉണ്ടാക്കുമ്പോൾ പയറ് കുറച്ച് വേവിച്ചതിന് ശേഷം മത്തങ്ങ ഇട്ട് വേവിക്കുക വേണ്ടത്, എന്നാലും ആ ഒരു സ്വാദ് രണ്ടിലും കൂടി കിട്ടുള്ളൂ. കുറച്ച് മഞ്ഞപ്പൊടിയും പാകത്തിന് ഉപ്പും കുറച്ചും കൂടി വെള്ളം കൂടി ചേർത്ത് വിട്ടാ. കാരണം കുത്തിക്കാച്ചി ചെയ്തുകൊണ്ട് നമ്മൾ ഒഴിച്ചു കറിയല്ല ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചാറ് വേണ്ടതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് മത്തങ്ങ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കടച്ചക്ക ഉപ്പേരി ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. സംഭവം ഒരു അരക്കഷ്ണം ഫ്രിഡ്ജിലിരുന്നു, നാട്ടിൽ നിന്ന് കൊടുത്തുവിട്ടതാണ്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വൻപയറും കൂടി മിക്സ് ചെയ്തിട്ട് ഇത് കാച്ചിയെടുക്കാം. ചട്ടി ചൂടാക്കിയിട്ടേ വെളിച്ചെണ്ണ ചൂടാവാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒരു ആറെട്ട് ചോന്നുള്ളി ചതച്ചതാണ്. ചോന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ എത്രത്തോളം കൂടുന്ന അത്രത്തോളം സ്വാദ് കൂടും കേട്ടോ. അതുപോലെ തന്നെ ഒരു ആറെട്ട് വെളുത്തുള്ളിയും തൊലിയോട് കൂടിയിട്ട് ചതച്ചതാണ്. രണ്ടും കൂടി നമ്മുടെ വെളിച്ചെണ്ണയിൽ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് വറ്റൽമുളക് ചേർക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂണിൽ നമ്മൾ ചേർക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം. അരക്കപ്പ് വൻപയറും അത്യാവശ്യം വലുപ്പമുള്ളൊരു മത്തങ്ങയും കൂടി ചേർത്തുകൊണ്ട് അത്യാവശ്യം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഒന്നര ടേബിൾ സ്പൂണ് വറ്റൽമുളക് ചേർത്തത്. വറ്റൽമുളക് നല്ലപോലെ മൂത്ത് മണം വന്നതിന് ശേഷം മാത്രം കേട്ടോ വൻപയറും അതുപോലെ തന്നെ മത്തങ്ങയും ചേർക്കാൻ പാടുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം ഹൈ ഫ്ലെയിമിൽ. തിള വന്നു കഴിഞ്ഞ് ഒന്ന് മത്തങ്ങയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത കറിക്ക് നല്ല നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ. എന്തായാലും നമ്മുടെ വൻപയറും മത്തങ്ങയും സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ മിളക് കുതിർത്തിട്ടുള്ള തേങ്ങാ ചമ്മന്തി സെറ്റായിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് കാര്യം കൂടി ഉണ്ട് കേട്ടോ.
ഈ ഒരു കാണുന്ന കൺസിസ്റ്റൻസി ലെവലായിട്ട് ചൂടാറി കഴിഞ്ഞാൽ ചൂടാറി കഴിഞ്ഞാൽ നല്ല കുറുകി കിട്ടും. നല്ല അടിപൊളി സ്വാദുള്ള ഒരു നാടൻ കുത്തിക്കാച്ചി കേട്ടോ അത്. ഇതുപോലെ ചെയ്ത് നോക്കാത്തതുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് കടച്ചക്ക കാച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടിച്ചിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും. ഇതൊക്കെ എത്രത്തോളം കൂടുന്ന അത്രത്തോളം സ്വാദ് കൂടുള്ളേ. അപ്പോൾ രണ്ടും കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തോ. ഈ ഐറ്റംസൊക്കെ പാകം ചെയ്യുന്ന ദിവസേ ചുവന്നുള്ളി കഴിഞ്ഞിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര കുറച്ച് ഞാൻ ചേർത്തത്. അല്ലെങ്കിൽ ചക്കപ്പേരി കടച്ചക്കപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ ഞാൻ ചേർക്കാറുണ്ട്. ഇനി നമ്മൾ വറ്റൽമുളക് പൊടിച്ചും കൂടി ചേർത്തിട്ടുണ്ട്. കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം പോണ വരെ മുളകൊന്ന് മൂക്കണ വരെ ചെറുതീയിലിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നമ്മൾ കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുള്ള കടച്ചക്കയും കൂടി ചേർത്ത് ഇളക്കണം കേട്ടോ. ഇനി നമ്മളിത് ആവിയിലാണ് വേവിക്കുന്നത്. കടച്ചക്ക പെട്ടെന്ന് വെന്ത് കിട്ടും. പ്രത്യേകിച്ച് ഈ ഒരു കടച്ചക്ക നല്ല പോലെ പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു കടച്ചക്കയായിരുന്നു കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ ഒരു കടച്ചക്കയാണ്. എന്തായാലും കുറച്ചുകൂടി ഉപ്പും ചേർത്തിട്ട് ഞാനൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചു. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് വീണ്ടും ഇളക്കി കൊടുത്തു. വെള്ളം കുറവുണ്ടെങ്കിൽ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഇടയ്ക്കൊന്ന് തെളിച്ച് കൊടുക്കണേ. ഈ സമയത്തൊക്കെ ഉപ്പൊക്കെ നോക്കാം, ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കൂട്ടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുഴഞ്ഞു പോവാണ്ട് ഉടഞ്ഞു പോവാണ്ട് നല്ല അടിപൊളി ഒലർത്തിയെടുത്തിട്ടുള്ള കടച്ചക്ക ഉപ്പേരി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാ ഐറ്റംസും സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരിക്ക് കൊണ്ടുപോകാനുള്ളത് ആ ഐറ്റംസ് ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. നല്ല ചൂട് ചോറ് വിളമ്പി. ഞാൻ വിളമ്പിയത് സാധാരണ ഒരു കണ്ടെയ്നറിലാണ്. എൻ്റെ അടുത്ത് വേറെ പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല പാത്രം തിരിച്ചു മേടിക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ചോറും അതുപോലെ തന്നെ നമ്മുടെ മത്തങ്ങയും വൻപയറും കൂടിയുള്ള കുത്തിക്കാച്ചിയും കടച്ചക്ക ഉപ്പേരിയും അതുപോലെ തന്നെ ചമ്മന്തി, നല്ല അടിപൊളി ചമ്മന്തിയാണ്. നല്ല എരിവും പുളിയൊക്കെയുള്ള ചമ്മന്തിയാണ്. വറുത്തതും പൊരിച്ചതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു സങ്കടം. അതുകൊണ്ട് ഞാൻ എന്ത് വേഗം എടുത്തിട്ടൊരു മുട്ട പൊരിച്ചെടുത്തു. നമ്മൾ സാധാരണ മുന്നത്തെ വൈറലായിട്ടുള്ള മുട്ട പൊരിച്ചതാണ്. അതും കൂടി ആയപ്പോൾ ഒരു സംതൃപ്തി തോന്നി. എന്തായാലും ഇതാ ഇതുപോലെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ നാല് പേരാട്ടാ, നാല് പേര് ഒരുമിച്ച് ജോലി ചെയ്ത് തരുന്നതാണ്. ഇപ്പോൾ അതിലൊരാൾ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കൂടാന്ന് വെച്ചിട്ടാട്ടാ ഞങ്ങളന്ന് കാണാമെന്ന് വെച്ചത്. അപ്പോൾ ഇത് കൊണ്ടുപോയപ്പോൾ എന്താണ്ടായെന്ന് വെച്ചാൽ എല്ലാവർക്കും വേണ്ടി വന്നു, ആർക്കും തികഞ്ഞില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും എല്ലാവരും വട്ടം കൂടി ഇന്ന് കഴിച്ച് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. ഇതുപോലത്തെ കറികൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ.